ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഒരു ടോണറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഹെയറിന് ഉപയോഗിക്കാൻ പറ്റുന്ന ടോണറാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ എന്താ കാണിച്ച് തരുന്ന ഈ വീഡിയോ എടുക്കണം, രാവിലെ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ ടോണർ ഉണ്ടാക്കിയിട്ട് വേണം എനിക്കെൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ. അത് അതിന് വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ഹെയർ ടോണാണ് വെച്ചാൽ റോസ്മേരി വെച്ചിട്ടാണ് ഈ ഹെയർ ടോൺ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം നമ്മുടെ മുടി നല്ലവണ്ണം ഒന്ന് വളരാനും മുടി കൊഴിച്ചാൽ നിൽക്കാനും മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ രണ്ടാമത്തെ പ്രാവശ്യം മുളച്ച് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ ഹെയർ ടോണർ കേട്ടോ. പാക്കല്ല, ഹെയർ ടോണറാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കിയിട്ട് അതിന് റിസൾട്ട് കിട്ടിയിട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കഴി ഇതിന് ഫുള്ള് ഉണ്ടായിരുന്നാണ്, ഈ ബോട്ടിലിന് ഫുള്ളും ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോൾ ഈ കളർ എന്താണെന്ന് വെച്ചാൽ കുറേ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറേ ദിവസം ഒരു ഒരു വൺ വീക്ക് കഴിയുമ്പോൾ കുറച്ച് കളറ് മാറ്റം വരും. അത് കുറേ ദിവസം ആകുമ്പോഴാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കെമിക്കൽസ് ഒന്നും ഇല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന hair hair toner hair toner ആണല്ലോ, അതൊരു കെമിക്കൽസ് ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കായിന്ന് വരും. പക്ഷെ കേടൊന്നുമില്ല കേട്ടോ. നല്ല ഒരു ടോണറാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുടികളൊക്കെ നല്ലവണ്ണം കൊഴിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഗൾഫിലായതുകൊണ്ട് ക്ലോറോഫോം കലർന്ന വെള്ളത്തിലാണ് നമ്മൾ കുളിക്കുന്നത്. അത് കാരണം എൻ്റെ മുടി മൊത്തത്തിൽ നല്ലവണ്ണം നല്ല കൊഴിച്ചിലുണ്ട് കേട്ടോ. ഈ കൊഴിച്ചിൽ നല്ലവണ്ണം മാറി കിട്ടിയത് ഈ ഒരു ഹെയർ ടോണർ ഉപയോഗിച്ചിട്ടാണ് എനിക്ക് നല്ല മാറ്റം കിട്ടിയത് കേട്ടോ. ഈ ഹെയർ ടോണർ ഞാൻ ഡെയിലി ഈവനിങ്ങും അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് കേട്ടോ, കിടക്കാൻ കിടക്കുന്ന സമയത്തും രാവിലെ കുളിക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ഒരു മണിക്കൂർ മുമ്പ്, ആ സമയത്ത് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് രാവിലെ സമയങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുളിച്ച് തല കഴുകിക്കളയുമ്പോൾ അത് പോകും. പക്ഷെ രാത്രി അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ അത് അപ്ലൈ കഴുകിക്കളയാറൊന്നുമില്ല. രാവിലെ തന്നെയാണ് അങ്ങനെ കുളിക്കുന്ന സമയത്ത് അത് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ കഴുകിയൊന്നും കളയാറില്ല. എനിക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യില്ല. വീഡിയോ സ്റ്റാർട്ട് ഞാൻ ചെയ്യുന്ന മുമ്പ് ഒരു കാര്യം കൂടി, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ അത് തലേന്ന് രാത്രി കുതിരാൻ വെച്ചതാണ് കേട്ടോ. നമ്മുടെ ഉലുവയും റോസ്മേരിയും കറാമ്പും ഈ മൂന്ന് സാധനം മാത്രം നമുക്ക് വേണ്ടത്. അപ്പോൾ റോസ്മേരി ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്, നമുക്കിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ റോസ്മേരി ആണെങ്കിൽ കുഴപ്പം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂൺ രണ്ട് സ്പൂണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉലുവ കേട്ടോ, ഉലുവ അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഉലുവയൊക്കെ നല്ല കുതിർന്നിട്ടുണ്ട്. അതുപോലെ കറാമ്പ് വന്നിട്ട് ഒരു നാലോ അഞ്ചെണ്ണം എടുക്കുന്നുണ്ട്. കറാമ്പ് കുതിർന്ന് വെച്ചാൽ നമുക്ക് തല നീരിറക്കം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറാമ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തലേന്ന് രാത്രി ഒന്ന് കുതിരാൻ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഇതൊന്ന് ഇതൊന്ന് വന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് വേണം നമുക്കത് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളമാണ് നമുക്ക് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഡെയിലി എന്ന് രാത്രി സമയങ്ങളിൽ കിടക്കാൻ നേരത്തും അതുപോലെ രാവിലെ സമയങ്ങളിലും നമ്മുടെ തലോട്ടിക്ക് നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താലോ? അപ്പോൾ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് ആറിയ ശേഷമാണ് നമുക്ക് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഈ നമ്മൾ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതുണ്ടല്ലോ, ഈ ഉലുവ റോസ്മേരി ഒക്കെ ഉണ്ടല്ലോ, നമുക്കിത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് hairpack യൂസ് ആക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതാക്കേണ്ടത്. അപ്പോൾ നമുക്ക് തിളപ്പിച്ചെടുത്താലോ? ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ പാത്രം ചെറുതായത് കൊണ്ടാണ്. അപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ഇനി പാത്രം മാറ്റിയെന്നൊന്നും പറയരുത്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത് കുറച്ച് വലിയ പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഏത് പാത്രത്തിലാണെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ അതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് തന്നെ എടുക്കണം, തിളപ്പിക്കാതെ അത് ചൂടാക്കിയിട്ടൊന്നും എടുക്കരുത്. നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക, വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ, നല്ലവണ്ണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് കുറേ നേരം കഴിഞ്ഞ ശേഷം എടുത്താൽ മതി, പതുക്കെ ഒന്ന് എടുത്താൽ മതി കേട്ടോ. ചൂടാറിയതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ ചൂടൊക്കെ നാറി വന്നിട്ടുണ്ട് കണ്ടില്ലേ, ആ റോസ്മേരിയും ഉലുവയൊക്കെ അടിയിൽ പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം യൂസ് ആക്കാണ്ട് കേട്ടോ, യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്കാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ അരിച്ചെടുക്കുക, അരിച്ചെടുക്കാതെ യൂസ് ആക്കണ്ട. അരിച്ചെടുത്തിട്ട് ഈ ഉലുവ, റോസ്മേരി അതിൻ്റെയൊക്കെ ഉണ്ടല്ലോ, ഈ ഇതുണ്ടല്ലോ ബാലൻസ് വരുന്നത്, അത് നമുക്ക് പാക്കായിട്ട് യൂസ് ആക്കാം. തലയ്ക്ക് തന്നെ hairpack യൂസ് ആക്കാം. അതിനെ വേറൊരു വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് സോറി വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് നമുക്ക് നല്ല റിസൾട്ട് തരുന്ന hairpack തന്നെയാണ്. അപ്പോൾ ഇതാരും കളയരുത്, ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് hairpack hairpack ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുക. ഉലുവയൊക്കെ നല്ല വെന്തിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഈ ടോണർ വെള്ളമുണ്ടല്ലോ, ടോണർ, അതിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെ ബോട്ടിലോ ആക്കിയിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലൊന്നും ഇല്ല, ടോണറിൻ്റെ ആ ബോട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് സാധാരണ ബോട്ടിലിൽ തന്നെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലാക്കുക. എന്നിട്ട് നമുക്ക് എന്നും ഡെയിലി രണ്ട് നേരം രാവിലെയും വൈകുന്നേരത്തും നമുക്ക് യൂസ് ആക്കുക. നമുക്ക് നമുക്ക് നല്ല റിസൾട്ടാണ്. എനിക്കൊക്കെ മുടിയൊക്കെ നല്ല മുളച്ച് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടോണറാണ്. നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. പുറത്ത് വെക്കരുത്, പുറത്ത് കുറച്ച് ദിവസമൊക്കെ നിൽക്കുന്നതായിരിക്കും. നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്ന സമയത്ത് കുറേ ദിവസം നിൽക്കും കേട്ടോ, കേടേ വരില്ല. ഒരു മാസമൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇതിപ്പോൾ എനിക്ക് ഏകദേശം ഒരു ടു വീക്സിനോളം ഉണ്ടാകും, നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ തലയോട്ടിലേക്ക് നല്ലവണ്ണം തേച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കടന്നുറങ്ങുക രാത്രി സമയങ്ങളിൽ. പകൽ സമയത്താണെങ്കിൽ നിങ്ങളൊന്ന് എന്താ പറയുക തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്ന സമയത്താണ് തേക്കുന്നതെങ്കിൽ കുളിച്ചിട്ട് തല കഴുകിക്കളയുക, അല്ലെങ്കിൽ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് മുടിയൊക്കെ നല്ലോണം മുളച്ച് വരും കേട്ടോ. എൻ്റെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. എനിക്ക് മുടിയൊക്കെ നല്ല മുളച്ച് മുളച്ച് കുഞ്ഞു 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 മുടി നിറയെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, എൻ്റെ നെറ്റ് നല്ല കയറിയതായിരുന്നു. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എനിക്കിപ്പോൾ വന്ന മുടികളാട്ടോ. ഈ ചെറിയ ചെറിയതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളാണ്, ഇതൊക്കെ ചെറിയ ചെറിയ മുടികളാണ്. ഇതൊക്കെ എനിക്ക് വളർന്നു വന്നതാട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ പാക്ക്, ഇതിൻ്റെ ഇതുണ്ടല്ലോ ഉലുവയും ആ റോസ്മേരി അതുണ്ടല്ലോ, ലീഫ് ഉണ്ടല്ലോ, അതിൻ്റെ പാക്കിന് വേറെ വീഡിയോ ആയിട്ട് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ അതൊന്നും കൂടി പോയി നോക്കുക. അതിലൊരു വേറെ ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ ചേർത്തുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ, സോറി ഫേസല്ല, അത് നമ്മൾ ഫേസിലിട്ടത് കൊണ്ട് ഫേസ് എന്ന് വന്നതാട്ടോ. ഫേസല്ല, നമ്മുടെ തലയൊക്കെ തലയിലുള്ള മുടിയൊക്കെ നല്ല കിളിർത്ത് വരാനും നല്ല തഴച്ച് വളരാനും നല്ല കരുത്തോടു കൂടി വളരാനൊക്കെ സഹായിക്കും. പുതിയ മുടികളൊക്കെ മുളച്ച് വരാൻ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളിയാണ്. നമുക്ക് ഒട്ടും ചിലവില്ലാത്ത ഒരു അടിപൊളി എന്താ പറയുക ടോണറാണ്. ഇതിപ്പോൾ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ ചിലവാകും. അപ്പം നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you. Thanks for watching.